നമസ്കാരം, V R K creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരാതന കാലം മുതൽ വടക്കൻ കേരളത്തിൽ നിലനിന്നു പോരുന്ന അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. ചിലയിടങ്ങളിൽ കളിയാട്ടം എന്നും ഇത് അറിയപ്പെടാറുണ്ട്. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും അനുഷ്ഠാന കലയെ തെയ്യാട്ടമെന്നും വിളിക്കുന്നു. ഒന്നിനൊന്ന് വ്യത്യസ്തമായ നാനൂറിലധികം തെയ്യക്കോലങ്ങൾ ഇപ്പോഴുണ്ട്. പ്രശസ്തമായ തെയ്യക്കോലങ്ങളാണ് രക്തചാമുണ്ഡി, കരിഞ്ചാമുണ്ഡി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ടുകുലവൻ, ഗുളികൻ, പൊട്ടൻ ദൈവം തുടങ്ങിയവ. നൃത്തവും സംഗീതവും ഒരുപോലെ ഇഴചേരുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം. കൂട്ടുകുടുംബങ്ങളുടെ വകയായ കാവുകളിലോ ഗ്രാമക്ഷേത്രങ്ങളിലോ ആണ് സാധാരണയായി തെയ്യാട്ടം നടക്കുന്നത്. പ്രാചീന കാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവികരെയും യുദ്ധവീരന്മാരെയുമൊക്കെ തെയ്യങ്ങളായി ആരാധിക്കുന്നു. ഓരോ തെയ്യത്തിനും വേഷത്തിലും മുഖത്തെഴുത്തിലും വ്യത്യാസമുണ്ടായിരിക്കും. പാരമ്പര്യ രീതി അനുസരിച്ച് എട്ട് പത്ത് മണിക്കൂറെടുത്താണ് ഒരു മുഖത്തെഴുത്ത് പൂർത്തിയാക്കുന്നത്. ചെണ്ടയുടെയും ഇലത്താളത്തിൻ്റെയും താളത്തിനൊത്ത് മുടിയണിഞ്ഞ തെയ്യക്കോലങ്ങൾ ചുവടുവെക്കുമ്പോൾ അതീതകാലത്തിലെവിടെയോ നടക്കുന്ന ഒരു അനുഷ്ഠാനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഞാനിന്നുള്ളത് അഴീക്കൽ ശ്രീ പാമ്പാടി ആലിൻകീഴിൽ ക്ഷേത്രത്തിലാണ്. നവംബർ മുതൽ മെയ് വരെയാണ് പൊതുവെ തെയ്യക്കാലം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.